സ്വാഗതം. നിങ്ങൾ ചെയ്യുന്ന ജോലി, അതായത് രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ നിങ്ങൾ അധ്വാനിക്കുന്നത്, അത് നിങ്ങളുടെ യഥാർത്ഥ ബിസിനസ് അല്ല എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തു തോന്നും? റോബർട്ട് കിയോസാക്കിയുടെ റിച്ച് ഡാഡ് പൂർ ഡാഡ് എന്ന പുസ്തകത്തിലെ ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു ആശയത്തിലേക്കാണ് നമ്മൾ ഇന്ന് കടക്കുന്നത്. നിങ്ങളുടെ ജോലിയെയും പണത്തെയും കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടിനെ തന്നെ ഇതൊരു പക്ഷേ മാറ്റിമറിച്ചേക്കാം.
ഇത് കേൾക്കുമ്പോൾ ഒരു ആശയക്കുഴപ്പം തോന്നുന്നത് വളരെ സ്വാഭാവികമാണ്.
അതെ.
കാരണം നമ്മളെല്ലാവരും പഠിച്ചു വച്ചിരിക്കുന്നത് നമ്മുടെ ജോലിയാണ് നമ്മുടെ എല്ലാം എന്നാണ്. എന്നാൽ കിയോസാക്കി പറയുന്നത് സാമ്പത്തികമായി വിജയിച്ച ആളുകൾക്ക് ഒരു രഹസ്യമുണ്ട്. അവർ അവരുടെ ജോലിയിൽ ശ്രദ്ധിക്കുന്നതിനേക്കാൾ കൂടുതൽ മറ്റെന്തിലോ ആണ് ശ്രദ്ധിക്കുന്നത്.
ആ രഹസ്യം മനസ്സിലാക്കാൻ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു പേരിൽ നിന്ന് തുടങ്ങാം, അല്ലെ? McDonald's. McDonald's ഏത് ബിസിനസ്സാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ആരും പറയും ഹാംബർഗർ ബിസിനസ് ആണെന്ന്. എന്നാൽ സത്യം അതല്ലാന്നറിഞ്ഞാൽ നിങ്ങൾ ശരിക്കും അത്ഭുതപ്പെടും.
തീർച്ചയായും. 1974-ൽ സ്ഥാപകനായ Ray Kroc ഒരു കൂട്ടം MBA വിദ്യാർത്ഥികളോട് ഈ ചോദ്യം ചോദിച്ചു.
ഓക്കെ.
അവരെല്ലാം ചിരിച്ചുകൊണ്ട് ഹാംബർഗർ എന്ന് ഉത്തരം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അല്ല, എന്റെ ബിസിനസ് റിയൽ എസ്റ്റേറ്റ് ആണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അതൊന്ന് നിർത്തി ചിന്തിക്കണം. ലോകത്തിലെ ഏറ്റവും വലിയ ഹാംബർഗർ ശൃംഖല യഥാർത്ഥത്തിൽ ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ആണെന്നോ?
അതെ.
അതെങ്ങനെ ശരിയാവും? എനിക്കിത് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്.
അതിന്റെ പിന്നിലെ തന്ത്രം വളരെ ലളിതവും അതേസമയം അതിശയിപ്പിക്കുന്നതുമാണ്. Ray ക്രോക്കിന്റെ തൊഴിൽ, അതായത് പ്രൊഫഷൻ, ഹാംബർഗർ ഫ്രാഞ്ചൈസികൾ വിൽക്കുക എന്നതായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ യഥാർത്ഥ ബിസിനസ്,
അതായത് അദ്ദേഹത്തെ ശതകോടീശ്വരനാക്കിയത്.
അതെ, അദ്ദേഹത്തെ ശതകോടീശ്വരനാക്കിയത് ഓരോ ഫ്രാഞ്ചൈസിയും സ്ഥാപിക്കുന്ന സ്ഥലത്തിന്റെ ഭൂമിയായിരുന്നു.
ഓഹോ.
ഫ്രാഞ്ചൈസി വാങ്ങുന്നയാൾ ഹാംബർഗർ വിറ്റ് പണമുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ആ കട ഇരിക്കുന്ന ഭൂമിയുടെ വില വർഷം തോറും കൂടിക്കൊണ്ടിരുന്നു. ആ ഭൂമിയുടെ ഉടമസ്ഥാവകാശം Ray ക്രോക്കിന്റെ കമ്പനിക്കായിരുന്നു.
അപ്പോൾ ഹാംബർഗർ ഒരു ചൂണ്ട മാത്രമായിരുന്നു, ആളുകളെ ആകർഷിക്കാനും ഏറ്റവും നല്ല സ്ഥലങ്ങൾ സ്വന്തമാക്കാനുമുള്ളൊരു മാർഗം.
കൃത്യം.
അതായത് ഫ്രാഞ്ചൈസി ഉടമകൾ അവരുടെ സ്വന്തം ബിസിനസ് നടത്തുന്നു എന്ന് വിചാരിച്ച് യഥാർത്ഥത്തിൽ Ray ക്രോക്കിന്റെ റിയൽ എസ്റ്റേറ്റ് സാമ്രാജ്യം പടുത്തുയർത്താൻ സഹായിക്കുകയായിരുന്നു. ഇത് ശരിക്കുമൊരു മൈൻഡ് ബ്ലോയിങ് ആശയമാണ്.
അതെ. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ റിയൽ എസ്റ്റേറ്റ് ഉടമകളിൽ ഒന്നാണ് McDonald's.
ഇതിൽ നിന്നാണ് കിയോസാക്കിയുടെ മൂന്നാമത്തെ പാഠം വരുന്നത്. സ്വന്തം ബിസിനസ്സിൽ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ മൈൻഡ് your own business. ഇത് നിങ്ങളുടെ തൊഴിലും നിങ്ങളുടെ ബിസിനസ്സും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുന്നതിനെക്കുറിച്ചാണ്.
ഓക്കെ, മക്ഡൊണാൾഡ്സിന്റെ ഈ കഥ വലിയ കോർപ്പറേഷനുകളുടെ കാര്യത്തിൽ ഒരുപക്ഷെ ശരിയായിരിക്കാം. പക്ഷെ എന്നെ പോലെ ഒരു സാധാരണ ശമ്പളക്കാരന് ഇതെങ്ങനെ ബാധകമാവും?
ഞാൻ ഫ്രാഞ്ചൈസികളൊന്നും വിൽക്കുന്നില്ലല്ലോ. അപ്പോ എന്റെ ജോലി എന്റെ ബിസിനസ് അല്ലെങ്കിൽ പിന്നെ എന്താണ് എന്റെ ബിസിനസ്?
അതൊരു മികച്ച ചോദ്യമാണ്. അവിടെയാണ് മിക്ക ആളുകൾക്കും തെറ്റുപറ്റുന്നത്. കിയോസാക്കി പറയുന്നു, നിങ്ങളുടെ തൊഴിൽ എന്നത് നിങ്ങളുടെ വരുമാന പ്രസ്താവനയെ, അതായത് ഇൻകം സ്റ്റേറ്റ്മെന്റിനെ സംബന്ധിച്ച കാര്യമാണ്. എന്നാൽ നിങ്ങളുടെ ബിസിനസ് എന്നത് നിങ്ങളുടെ ആസ്തി കോളത്തെ, ആസറ്റ് കോളത്തെ സംബന്ധിച്ചുള്ളതാണ്. ഈ രണ്ട് വാക്കുകളും ചിലപ്പോൾ കുറച്ച് സാങ്കേതികമായി തോന്നാം, പക്ഷെ ആശയം വളരെ ലളിതമാണ്.
അതെ, ഇൻകം സ്റ്റേറ്റ്മെന്റ്, അസറ്റ് കോളം എന്നൊക്കെ കേൾക്കുമ്പോൾ ഒരു അക്കൗണ്ടന്റ് സംസാരിക്കുന്ന പോലെ തോന്നും. സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇതിനെ എങ്ങനെ വിശദീകരിക്കാം?
നമുക്കിതിനെ ഇങ്ങനെ ഉപമിക്കാം. നിങ്ങളുടെ സാമ്പത്തിക ജീവിതം ഒരു പുഴ പോലെയാണെന്ന് കരുതുക.
ഓക്കെ, ഇൻകം സ്റ്റേറ്റ്മെന്റ് എന്നത് ആ പുഴയിലെ ഒഴുക്കാണ്. അതായത് മാസാവസാനം ശമ്പളമായി വെള്ളം വരുന്നു, ചിലവുകളായി അത് ഒഴുകിപ്പോകുന്നു. എന്നാൽ അസറ്റ് കോളം എന്നത് നിങ്ങൾ നിർമ്മിക്കുന്ന ഒരു റിസർവോയർ അല്ലെങ്കിൽ ഒരു ഡാം പോലെയാണ്.
ഒരു ഡാം പോലെ.
അതെ, ഭൂരിഭാഗം ആളുകളും പുഴയിലെ ഒഴുക്കിൽ മാത്രം ശ്രദ്ധിക്കുന്നു, അതായത് ശമ്പളം കൂട്ടാൻ ശ്രമിക്കുന്നു. എന്നാൽ സമ്പന്നരെ ശ്രദ്ധിക്കുന്നത് ആ റിസർവോയർ വലുതാക്കാനാണ്. കാരണം ആ റിസർവോയറിന് പുഴ വറ്റിയാലും വെള്ളം നൽകാൻ കഴിയും.
കൊള്ളാം, ആ ഉപമ കാര്യങ്ങൾ വളരെ വ്യക്തമാക്കുന്നു. അപ്പോ എന്റെ ജോലി, എന്റെ ശമ്പളം, അത് പുഴയിലെ ഒഴുക്ക് മാത്രമാണ്.
അതെ.
എന്റെ യഥാർത്ഥ ബിസിനസ് എന്നത് ആ റിസർവോയർ നിർമ്മിക്കലാണ്. അതായത് എനിക്ക് വേണ്ടി പണം സമ്പാദിക്കുന്ന ആസ്തികൾ വാങ്ങിക്കൂട്ടുക എന്നത്. അപ്പോ സ്വന്തം ബിസിനസ്സിൽ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ ജോലി ഉപേക്ഷിക്കണമെന്നല്ല അർത്ഥം, അല്ലേ?
അല്ലേ അല്ല, അതൊരു വലിയ തെറ്റിദ്ധാരണയാണ്. കിയോസാക്കി ഊന്നിപ്പറയുന്നു, നിങ്ങളുടെ പകൽ ജോലി നിലനിർത്തുക.
ആ.
കാരണം തുടക്കത്തിൽ ആ റിസർവോയർ നിർമ്മിക്കാനുള്ള പണം ആ ഒഴുക്കിൽ നിന്ന് തന്നെ വരണം. പ്രശ്നം വരുന്നത് ആളുകൾ ആ വരുമാനം ഉപയോഗിച്ച് എന്തു ചെയ്യുന്നു എന്നതിലാണ്. അവർ കൂടുതൽ ബാധ്യതകൾ വാങ്ങുന്നു.
പുതിയ കാറ്, വലിയ വീട്.
അതെ, വില കൂടിയ ഫോണ്, ഇവയെല്ലാം നിങ്ങളുടെ റിസർവോയറിൽ നിന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കിക്കളയുന്ന പൈപ്പുകളാണ്.
ശരിയാണ്.
പകരം ആ പണം ഉപയോഗിച്ച് റിസർവോയർ നിറയ്ക്കുന്ന ആസ്തികൾ വാങ്ങാനാണ് അദ്ദേഹം പറയുന്നത്.
ഓക്കെ, ആസ്തികൾ വാങ്ങുക എന്ന് കേൾക്കാൻ എളുപ്പമാണ്. പക്ഷെ നമ്മളിൽ പലർക്കും അതൊരു, എന്താ പറയാ, വലിയൊരു ആശയമാണ്. കിയോസാക്കി പറയുമ്പോൾ ലക്ഷങ്ങൾ വിലമതിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണോ അദ്ദേഹം സംസാരിക്കുന്നത്? ഒരു ചെറിയ ശമ്പളത്തിൽ നിന്ന് തുടങ്ങുന്ന ഒരാൾക്ക് ചെയ്യാൻ കഴിയുന്ന യഥാർത്ഥ ആസ്തികൾ എന്തൊക്കെയാണ്?
നല്ല ചോദ്യം. കിയോസാക്കി പലതരം ആസ്തികളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ ചിലത് വളരെ ചെറുതായി തുടങ്ങാൻ കഴിയുന്നവയാണ്. ഒന്നാമത്തേത് നിങ്ങളുടെ നേരിട്ടുള്ള മേൽനോട്ടം ആവശ്യമില്ലാത്ത ബിസിനസ്സുകൾ.
നിങ്ങൾക്ക് സ്വന്തമായൊരു ചെറിയ വെബ്സൈറ്റോ അല്ലെങ്കിൽ ഒരു ഓൺലൈൻ സ്റ്റോറോ ഉണ്ടാകാം. അത് മറ്റുള്ളവർ നിങ്ങൾക്ക് വേണ്ടി നോക്കി നടത്തുന്നു. രണ്ടാമതായി സ്റ്റോക്കുകൾ, മ്യൂച്വൽ ഫണ്ടുകൾ, ബോണ്ടുകൾ പോലുള്ള പേപ്പർ അസറ്റുകൾ.
ആ, അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്.
അതെ, ഇന്ന് ചെറിയ തുകയ്ക്ക് പോലും SIP വഴി മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം തുടങ്ങാൻ സാധിക്കും.
പിന്നെ റിയൽ എസ്റ്റേറ്റ് ഉണ്ട്. പക്ഷെ അതിന് വലിയ മുതൽ മുടക്ക് വേണ്ടേ?
അതെ, നേരിട്ടൊരു വീട് വാങ്ങി വാടകയ്ക്ക് കൊടുക്കുന്നത് ചെലവേറിയതാണ്. പക്ഷേ ഇന്ന് REITs, അതായത് റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെന്റ് ട്രസ്റ്റ്സ് പോലുള്ള മാർഗങ്ങളുണ്ട്. അതുവഴി ചെറിയ തുകയ്ക്ക് വലിയ വാണിജ്യ കെട്ടിടങ്ങളിൽ ഒരു പങ്ക് സ്വന്തമാക്കാം. പിന്നെ കടക്കൈ എഴുത്തുകളുണ്ട്, അതായത് മറ്റൊരാൾ നമുക്ക് പണം തരാനുണ്ട് എന്നതിന്റെ ഉറപ്പ്, ഒരു പ്രോമിസറി നോട്ട് പോലെ.
പുസ്തകങ്ങൾ, സംഗീതം, പേറ്റന്റുകൾ എന്നിവയിൽ നിന്നുള്ള റോയൽറ്റിയെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ടല്ലോ.
അതെ, ബൗദ്ധിക സ്വത്ത് അല്ലെങ്കിൽ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഒരു ശക്തമായ ആസ്തിയാണ്. നിങ്ങൾ ഒരിക്കൽ ഒരു പുസ്തകം എഴുതുകയോ ഒരു പാട്ട് കമ്പോസ് ചെയ്യുകയോ ചെയ്താൽ അത് വിൽക്കുന്ന ഓരോ തവണയും നിങ്ങൾക്ക് പണം ലഭിച്ചുകൊണ്ടേയിരിക്കും. ചുരുക്കത്തിൽ, നിങ്ങൾ ഉറങ്ങുമ്പോഴും നിങ്ങളുടെ പോക്കറ്റിലേക്ക് പണം കൊണ്ടുവരുന്ന എന്തും ഒരു ആസ്തിയാണ്.
ഇവിടെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആശയം വരുന്നത്. നിങ്ങൾ നിങ്ങളുടെ അസറ്റ് കോളത്തിൽ നിക്ഷേപിക്കുന്ന ഓരോ രൂപയും നിങ്ങളുടെ ഒരു ജീവനക്കാരനായി മാറുന്നു എന്ന് കിയോസാക്കി പറയുന്നു. ആ ചിന്ത തന്നെ അതിശയിപ്പിക്കുന്നതാണ്. ഞാനൊരു സ്റ്റോക്ക് വാങ്ങുമ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ ഒരു ജോലിക്കാരനെ നിയമിക്കുകയാണ്.
കൃത്യം.
അവൻ പരാതികളില്ലാതെ 24 മണിക്കൂറും എനിക്ക് വേണ്ടി ജോലി ചെയ്യും. ഇത് പണത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടിനെ മൊത്തത്തിൽ മാറ്റുന്നുണ്ട്.
തീർച്ചയായും. നിങ്ങൾ അടുത്ത തവണ ഒരു പുതിയ ഫോൺ വാങ്ങാൻ പോകുമ്പോൾ ഇങ്ങനെ ചിന്തിക്കുക: ഞാൻ ഒരു ബാധ്യതയാണോ വാങ്ങുന്നത്, അതോ എനിക്ക് വേണ്ടി ജോലി ചെയ്യുന്നൊരു കൂട്ടം ജീവനക്കാരെയാണോ ഞാൻ പിരിച്ചുവിടുന്നത്?
കൊള്ളാം.
ഈയൊരു ചിന്ത മതി നിങ്ങളുടെ സാമ്പത്തിക തീരുമാനങ്ങളെ നിയന്ത്രിക്കാൻ.
അപ്പോ ഇതിന്റെ എല്ലാം അർത്ഥം നമ്മൾ ഒരിക്കലും നല്ല കാറുകളോ വലിയ വീടുകളോ പോലുള്ള ആഡംബരങ്ങൾ ആസ്വദിക്കരുത് എന്നാണോ? ജീവിതം മുഴുവൻ ഇങ്ങനെ പണം കൂട്ടിവെച്ച് ജീവിക്കാനാണോ പറയുന്നത്?
അല്ല, അവിടെയാണ് സമ്പന്നരും സാധാരണക്കാരും തമ്മിലുള്ള ഏറ്റവും വലിയ മാനസിക വ്യത്യാസം. അവർ ആഡംബരങ്ങൾ എപ്പോൾ എങ്ങനെ വാങ്ങുന്നു എന്നതിലാണ് രഹസ്യം.
ഓക്കെ.
സാധാരണക്കാർ ശമ്പളം കൂടുമ്പോൾ തന്നെ സമൂഹത്തിൽ വിജയിച്ചവരായി കാണിക്കാൻ വേണ്ടി കടം വാങ്ങി ഒരു കാർ വാങ്ങും. അവർ അവരുടെ കഠിനാധ്വാനവും ഭാവിയും പണയം വെച്ചാണ് അത് ചെയ്യുന്നത്.
എന്നാൽ സമ്പന്നർ നേരെ തിരിച്ചാണ് ചിന്തിക്കുന്നത്.
അതെ, സമ്പന്നർ ആഡംബരങ്ങളെ ഒരു പ്രതിഫലമായിട്ടാണ് കാണുന്നത്. അവരാദ്യം ക്ഷമയോടെ അവരുടെ റിസർവോയർ, അതായത് അസറ്റ് കോളം നിർമ്മിക്കുന്നു. വർഷങ്ങളെടുത്ത് ആ ആസ്തികൾ അവർക്ക് വേണ്ടി പണം സമ്പാദിക്കാൻ തുടങ്ങുന്നു.
ഒടുവിൽ ആ ആസ്തികളിൽ നിന്ന് ലഭിക്കുന്ന അധിക വരുമാനം കൊണ്ടാണ് അവർ ആഡംബരങ്ങൾ വാങ്ങുന്നത്. അല്ലാതെ അവരുടെ സ്വന്തം അധ്വാനം കൊണ്ടോ സമ്പാദ്യം കൊണ്ടോ അല്ല.
പുസ്തകത്തിൽ കിയോസാക്കിയുടെ ഭാര്യ കിമ്മിന്റെ ഒരു കഥ പറയുന്നുണ്ടല്ലോ, ഒരു മേഴ്സിഡസ് കാർ വാങ്ങുന്നതിനെക്കുറിച്ച്.
അതൊരു മികച്ച ഉദാഹരണമാണ്. കിമ്മിനൊരു മേഴ്സിഡീസ് കാർ വേണമായിരുന്നു. അവർക്ക് വേണമെങ്കിൽ എളുപ്പത്തിലൊരു ലോൺ എടുത്ത് അത് വാങ്ങാമായിരുന്നു. എന്നാൽ പകരം അവർ ചെയ്തത് മറ്റൊന്നാണ്. അവരുടെ റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങൾ വളരാൻ അവർ കാത്തിരുന്നു.
കാത്തിരുന്നു.
അതെ, ആ നിക്ഷേപങ്ങളിൽ നിന്നുള്ള പണമൊഴുക്ക് ഒരു മാസം ആ കാറിന്റെ EMI അടയ്ക്കാൻ മാത്രം തികയുന്നതുവരെ അവർ ക്ഷമിച്ചു. അതിന് 4 വർഷമെടുത്തു. ആ കാത്തിരിപ്പിനിടയിൽ അവരുടെ സാമ്പത്തിക അറിവും അച്ചടക്കവും വർദ്ധിച്ചു, ഒപ്പം അവരുടെ അസറ്റ് കോളവും.
അവസാനം ആ കാർ വാങ്ങിയത് അവരല്ല, അവരുടെ ആസ്തികളാണ്.
അതെ,
അതുകൊണ്ട് ആ കാർ അവർക്കൊരു ഭാരമായില്ല, മറിച്ച് അവരുടെ സാമ്പത്തിക വിജയത്തിന്റെ ഒരു അടയാളമായി മാറി. ഇത് കേൾക്കുമ്പോൾ എളുപ്പമായി തോന്നാം, പക്ഷെ അത്രയും കാലം കാത്തിരിക്കാനുള്ള മാനസികമായ അച്ചടക്കം നേടുക എന്നത് അത് വളരെ പ്രയാസമാണ്.
വളരെ പ്രയാസമാണ്. കാരണം നമ്മൾ ജീവിക്കുന്നത് തൽക്ഷണ സംതൃപ്തിയുടെ, ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷന്റെ ഒരു ലോകത്താണ്. എന്നാൽ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴി ക്ഷമയുടെയും അച്ചടക്കത്തിന്റെയുമാണ്. ആസ്തികൾ ആദ്യം, ബാധ്യതകൾ പിന്നീട്. ഈ നിയമം പാലിച്ചാൽ തന്നെ സാമ്പത്തിക ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരും.
എന്നാൽ ഒരു സംശയം, ഈ ആശയങ്ങളൊക്കെ സിദ്ധാന്തത്തിൽ കേൾക്കാൻ കൊള്ളാം, പക്ഷെ കിയോസാക്കി കാര്യങ്ങൾ ഒരുപാട് ലളിതവൽക്കരിക്കുന്നു എന്നൊരു വിമർശനവുമുണ്ടല്ലോ. ഉദാഹരണത്തിന്, പണമൊഴുക്കുണ്ടാക്കുന്നവ മാത്രമാണ് ആസ്തികൾ എന്ന അദ്ദേഹത്തിന്റെ നിർവചനം കുറച്ച് ഇടുങ്ങിയതല്ലേ?
ശരിയാണ്.
സ്വർണം പോലെയോ അല്ലെങ്കിൽ വില കൂടുന്നൊരു സ്ഥലമോ പോലുള്ളവയെക്കുറിച്ച് എന്തു പറയുന്നു? അവ നമുക്ക് മാസവരുമാനം തരുന്നില്ലല്ലോ.
അതൊരു പ്രസക്തമായ കാര്യമാണ്. കിയോസാക്കിയുടെ ലോകത്ത് പണമൊഴുക്ക് അഥവാ ക്യാഷ് ഫ്ലോയാണ് രാജാവ്. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ വില കൂടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു വസ്തു അത് വിൽക്കുന്നതുവരെ ഒരു ആസ്തിയല്ല. കാരണം അതിന് ചിലപ്പോൾ അറ്റകുറ്റപ്പണികളും നികുതികളും ഉണ്ടാകാം. അത് നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് പണം പുറത്തേക്ക് കൊണ്ടുപോകുന്നു. എന്നാൽ ഒരു നിക്ഷേപകനെന്ന നിലയിൽ നിങ്ങളുടെ തന്ത്രം വ്യത്യസ്തമായിരിക്കാം. ചിലർക്ക് പണമൊഴുക്കാണ് പ്രധാനം, മറ്റു ചിലർക്ക് മൂല്യവർദ്ധനമാണ്, അപ്രീസിയേഷനാണ് പ്രധാനം.
ശരിയാണ്.
കിയോസാക്കിയുടെ പുസ്തകം ഒരു നിയമപുസ്തകമായി കാണുന്നതിന് പകരം നമ്മുടെ ചിന്തയെ ഉത്തേജിപ്പിക്കുന്ന ഒരു ആരംഭമായി കാണുന്നതാണ് നല്ലത്.
അത് ശരിയാണ്. അപ്പോ ഇന്നത്തെ ഈ ചർച്ചയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന പാഠം ഇതാണ്: നിങ്ങളുടെ പകൽ ജോലി നിലനിർത്തുക, കാരണം അത് നിങ്ങളുടെ ബില്ലുകൾ അടയ്ക്കാൻ സഹായിക്കും. എന്നാൽ നിങ്ങളുടെ ശ്രദ്ധ മുഴുവൻ അതിൽ കൊടുക്കരുത്. നിങ്ങളുടെ യഥാർത്ഥ ബിസിനസ്സിൽ, അതായത് നിങ്ങളുടെ ആസ്തികളുടെ റിസർവോയർ നിർമ്മിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങുക.
അതെ, നിങ്ങൾക്കായി ചിന്തിക്കാനുള്ള ഒരു ചോദ്യം ഇതാണ്. നിങ്ങളുടെ മാസവരുമാനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം നിങ്ങളുടെ ആസ്തിക്കോളം എങ്ങനെ നിർമ്മിക്കാൻ തുടങ്ങാം?
നിങ്ങളുടെ മാസവരുമാനത്തിൽ നിന്ന് വളരെ ചെറിയൊരു ശതമാനം, ഒരു പക്ഷേ 5000 രൂപ, ഒരു ബാധ്യത വാങ്ങുന്നതിന് പകരം ഒരു ആസ്തി വാങ്ങാൻ മാറ്റിവെച്ചാൽ ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങളുടെ സാമ്പത്തിക ചിത്രം എങ്ങനെയായിരിക്കും?
പോകുന്നതിന് മുൻപ് ഒരു ചിന്ത കൂടി പങ്കുവയ്ക്കുന്നു. കിയോസാക്കിയുടെ ഒരു നിയമമുണ്ട്. ഒരിക്കൽ ഒരു ഡോളർ നിങ്ങളുടെ ആസ്തിക്കോളത്തിൽ പ്രവേശിച്ചാൽ അതിനെ ഒരിക്കലും പുറത്തു പോകാൻ അനുവദിക്കരുത്. ആ പണം നിങ്ങൾക്കായി പുതിയ ജീവനക്കാരെ, അതായത് കൂടുതൽ ആസ്തികളെ സൃഷ്ടിക്കാൻ ഉപയോഗിക്കുക. ഈ ഒരു നിയമം നിങ്ങളുടെ സാമ്പത്തിക ശീലങ്ങളെ എങ്ങനെ മാറ്റിയേക്കാം? അടുത്ത തവണ നിങ്ങൾ എന്തെങ്കിലും വാങ്ങാൻ പോകുമ്പോൾ സ്വയം ചോദിക്കുക, ഞാൻ എന്റെ റിസർവോയർ നിറയ്ക്കുകയാണോ അതോ അതിൽ നിന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കുകയാണോ?